വിഷം ചീറ്റുന്ന പാമ്പുകളെ കണ്ടിട്ടുണ്ട്. എന്നാൽ മതത്തെ മാത്രം തുപ്പുന്ന വിഷപ്പാമ്പുകളാണ് മോദിയും യോഗിയും. മോദിക്ക് പിന്നാലെ യോഗിയും വർഗീയ പരാമർശങ്ങളുമായി എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്ന് യോഗി. ഇനി എന്താണ് ശരീഅത്ത് നിയമം എന്ന് എല്ലാവർക്കും അറിയാം. ആരെയാണ് ഈ പ്രസ്താവനയിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നും അറിയാം. എന്നാലും അറിയാത്തവർക്കായി, മുസ്ലിങ്ങൾക്ക് മുസ്ലിം വ്യക്തി നിയമം ബാധകമാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നതിനുള്ള നിയമമാണ് ശരീഅത്ത് നിയമം. വിവാഹം, തലാഖ്, ഇല, സിഹാർ, ലിയാൻ, ഖുല, മുബാരത്ത് എന്നിവ ഉൾപ്പെടെയുള്ള വിവാഹ ബന്ധം വേർപെടുത്തൽ, സ്ത്രീധനം, രക്ഷാകർതൃത്വം, വഖഫുകൾ എന്നിവയെല്ലാം മുസ്ലിങ്ങളാകുന്ന കേസുകളിലും പരിഹാരം മുസ്ലിം വ്യക്തി നിയമം അഥവാ ശരീഅത്ത് നിയമം വഴിയായിരിക്കും. ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ മുത്തലാഖ് നിരോധനം ഉൾപ്പെടെ റദ്ദാക്കും എന്നാണ്. മുസ്ലിങ്ങൾക്ക് പ്രഥമ പരിഗണനയും അവകാശങ്ങളും കൊടുത്താൽ രാജ്യത്തെ ദളിതരും പിന്നോക്ക വിഭാഗക്കാരും പാവപ്പെട്ടവരും അമ്മമാരും സഹോദരിമാരും എങ്ങോട്ട് പോകും എന്നാണ് ചോദ്യം. അവിടെയും മുസ്ലിം വിരുദ്ധത യോഗി എടുത്തു പറയുന്നുണ്ട്. BJP ലക്ഷ്യം വെക്കുന്ന ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിക്കൊണ്ട് മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തെയും ആചാരത്തെയും തകർക്കുകയാണ് പ്രധാന ആവശ്യം. അതിനായി പഠിച്ച പണി 18ഉം നോക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഏതു മതത്തിൽ വിശ്വസിക്കാനും ആചാരങ്ങളെ പിന്തുടരുവാനും എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും അവകാശമുണ്ട്. മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന്റെ പല നടപടികളും യഥാർത്ഥത്തിൽ ഭരണഘടന വിരുദ്ധമാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്നും ജനങ്ങളുടെ സ്വത്ത് പുനർവിതരണം ചെയ്യുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉണ്ടെന്നാണ് യോഗിയുടെ വാദം. ബാബാ സാഹിബ് ഭീംറാവു അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടന വേണോ ശരീഅത്ത് നിയമം വേണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണം എന്നാണ് വിവാദ പ്രസംഗത്തിൽ യോഗി എടുത്തു പറയുന്നത്. തെരഞ്ഞെടുപ്പ് കൈവിട്ടു പോകുമെന്ന് കരുതി മനഃപൂർവ്വം പുറത്തുവരുന്ന ഈ പ്രസ്താവനകൾ എല്ലാം തന്നെ BJPയുടെ ഉള്ളിലിരിപ്പ് പുറത്തു കൊണ്ടുവരികയാണ്. ഉറപ്പായിട്ടും മൂന്നാം ഭരണം കിട്ടിയാൽ അവർ ഇവിടെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഹിന്ദു സ്വരാജ് എന്ന അവരുടെ സ്വപ്നം നടപ്പിലാക്കും.